നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ കച്ചവടം ആ രാവിലെ ആരംഭിച്ചത് ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി നാല് രൂപയ്ക്കും ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്കുമായിരുന്നു. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് വന്ന വില നോക്കാം. റബ്ബർ വില Kottayam R S S four ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി നാല് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ മുതൽ നൂറ്റി എൺപത് രൂപ വരെയും, ഒട്ടുപാൽ എഴുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് നൂറ്റി പതിനെട്ട് രൂപ മുതൽ നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ വരെയും, ഒട്ടുപാൽ എൺപത് ശതമാനം ഡി ആർ സി ഉള്ളതിന് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ മുതൽ നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ വരെയും, I S N R ട്വൻറ്റിയുടെ വില നൂറ്റി എൺപത് രൂപ. ഇതാണ് ആ, കോട്ടയത്ത് നടക്കുന്ന വില. കോട്ടയത്ത് നടക്കുന്ന വില തന്നെയാണ് കൊച്ചിയിൽ നടക്കുന്നത്. ഇനി നമുക്ക് പുനലൂർ റബ്ബർ ബോർഡിൻ്റെ സഹ്യാദ്രി റബ്ബർ സ്റ്റോഴ്സിൽ നടക്കുന്ന ആ, വ്യാപാരി വില നോക്കാം. അവിടെ വ്യാപാരി വിലയിൽ ഒരു രൂപ വർദ്ധിച്ചിട്ടുണ്ട്. അതായത് ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒന്ന് രൂപയ്ക്കും ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയ്ക്കും ലോട്ടിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയെട്ട് രൂപ, ഒട്ടുപാൽ നൂറ്റി പത്ത് രൂപ മുതൽ നൂറ്റി ഇരുപത്തിയൊന്ന് രൂപ ആ നിരക്കിലാണ് അവിടെ റബ്ബർ ഷീറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റിൽ ഇപ്പോൾ നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ രാവിലത്തേനേക്കായി രണ്ട് രൂപ കുറഞ്ഞാണ് ഇപ്പോൾ കച്ചവടം നടക്കുന്നത്. അതായത് രാവിലെ നൂറ്റി എൺപത്തെട്ടുണ്ടായിരുന്നു, ഇപ്പോൾ നൂറ്റി എൺപത്താറ് രൂപയായിട്ട് കുറഞ്ഞിരിക്കുകയാണ്. നമുക്ക് വിശദമായി നോക്കാം. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഉള്ള ബാരലിന് ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപയും മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഉള്ള ബാരലിന് പതിനോരായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ, മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഉള്ള ബാരലിന് പതിമൂവായിരത്തി ഇരുപത് രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളകിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ കുരുമുളകിന് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്കത്തെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തിയെട്ട് രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തിയെട്ട് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അൻപത്തിയെട്ട് രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് വീണ്ടും വില വർദ്ധിച്ച് എഴുപത്തയ്യായിരം രൂപ കടന്നിരിക്കുകയാണ്. അതായത് ഇന്ന് എ- എൺപത് രൂപയാണ് ഒരു പവൻ്റെ പുറത്ത് കൂടിയിരിക്കുന്നത്. ഇന്നത്തെ വില എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തയ്യായിരത്തി നാൽപ്പത് രൂപയും ഒരു ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില ഒമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപ. ഇതാണ് ഇന്ന് ഉച്ചയ്ക്ക് നടക്കുന്ന വിലകൾ. വൈകിട്ടാകുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരാൻ സാധ്യതയുണ്ട്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം.